LDC വേണോ RPF വേണോ? ഇതാണ് ഇപ്പോഴത്തെ ഏറ്റവും വലിയ പ്രശ്നം. ഓക്കെടാ, ഒരുപാട് പേര് വിളിച്ച് ചോദിക്കുന്ന ഒരു കാര്യമാണ്. ഓക്കെ എടാ, അപ്പോൾ ഇന്ന് ഈ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത് LDC വേണോ RPF വേണോ എന്നതിനെക്കുറിച്ചിട്ടാണ്. ഓക്കെ, അപ്പോൾ ഒരുപാട് പേര്, ഞാൻ ഇന്നലെ ഒന്ന് ലൈവ് ഇടാൻ വേണ്ടി നോക്കിയായിരുന്നു, പക്ഷേ ചില സാങ്കേതിക കാരണങ്ങളാൽ ലൈവ് പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ഒരു റെക്കോർഡിംഗ് വീഡിയോ ചെയ്യുന്നത്. ഓക്കെടാ, അപ്പോൾ നമ്മുടെ ഒരു അഭിപ്രായത്തിൽ അപ്പോൾ രണ്ട് തരത്തിലുള്ള ആൾക്കാരെ ഇപ്പോൾ മെയിനായിട്ട് ഒരു എക്സാം എഴുതാം. ഒന്ന് PSC പഠിക്കുന്ന ആൾക്കാരും മറ്റൊന്ന് SSC പഠിക്കുന്ന ആൾക്കാരും. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ SSC പരീക്ഷകൾ കണ്ടിന്യൂ ചെയ്ത് എഴുതുന്ന ആൾക്കാരാണ് എങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും എഴുതേണ്ട അല്ലെങ്കിൽ ഫോക്കസ് ചെയ്യേണ്ട ഒരു പരീക്ഷയാണ് RPF. Okay, ഇനി നിങ്ങൾ PSC പഠിക്കുന്ന ആൾ ആണ് എങ്കിൽ, ഇപ്പോൾ PSC പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, RPFൻ്റെ നോട്ടിഫിക്കേഷൻ വന്നപ്പോൾ ഇതിലോട്ട് തിരിഞ്ഞത് ആ വ്യക്തിയാണ് എങ്കിൽ നിങ്ങൾ കൂടുതൽ ഇമ്പോർട്ടൻസ് ഇതിന് കൊടുക്കുക, LDക്ക് കൊടുക്കുക, LDC civil police ഓഫീസറിന് കൊടുക്കുക. ഓക്കെ, അതങ്ങനെ പറയാൻ കാരണമുണ്ട്. കാരണം പറഞ്ഞു തരാം. ഇവിടെ ഇപ്പോൾ RPF എന്ന് പറയുമ്പോൾ സെൻട്രൽ ഗവൺമെൻറ് ജോബാണ്. ഇതിന് മുമ്പേ RPFന് ഇപ്പോൾ നോട്ടിഫിക്കേഷന് മുമ്പേ ഇഷ്ടംപോലെ പരീക്ഷകൾ നടത്തിയിട്ടുണ്ടായിരുന്നു. CRPFൻ്റെ ഒരു പരീക്ഷ നടത്തിയിട്ടുണ്ടായിരുന്നു, പിന്നെ ഡൽഹി പോലീസിൻ്റെ ഒരു പരീക്ഷ നടത്തിയിട്ടുണ്ട്, ഡൽഹി പോലീസിൻ്റെ രണ്ട് പരീക്ഷ നടത്തിയിട്ടുണ്ടായിരുന്നു, പിന്നെ SSC GDയുടെ ഒരു പരീക്ഷ നടത്തിയിട്ടുണ്ടായിരുന്നു, പിന്നീട് MTSൻ്റെ പരീക്ഷ നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ 5 പരീക്ഷയ്ക്ക് വേണ്ടി പഠിച്ച ആളുകളുണ്ട്, പ്ലസ് അതിൽ ഇപ്പോൾ കണ്ടിന്യൂ ചെയ്യുന്ന ആൾക്കാരുമുണ്ട്. ഓക്കെ, ഇവർ ഇപ്പോൾ RPF വേണ്ടി നന്നായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അതിൽ ഒരുപാട് പേരെ നമുക്കറിയാം. ഓക്കെ, അപ്പോൾ ഇവർ ഇപ്പോൾ RPFന് വേണ്ടിയിട്ട് നന്നായിട്ട് വർക്ക് ചെയ്യുകയാണ്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർ, ഇപ്പോൾ SSC മാത്രം ഫോക്കസ് ചെയ്യുന്ന ആൾക്കാർ എന്ത് ചെയ്യുക, ഈ RPFന് കൺഫേം ആയിട്ട് നന്നായിട്ട് പഠിക്കുക. ഓക്കെ, ഇനി LDC ഇപ്പോൾ പഠിച്ചിട്ട് ഒരു RPF വന്നപ്പോൾ ഒന്ന് എഴുതി നോക്കാം എന്നാണെങ്കിൽ ഓക്കെ, കുഴപ്പമില്ല. അല്ലെങ്കിൽ നിങ്ങൾക്ക് RPFനോട് അതിയായ താല്പര്യമാണ് എങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ പറയുന്ന LD ക്ലർക്കിനും RPFനും സിലബസ് കുറച്ച് വ്യത്യാസമുണ്ട്. ഭയങ്കര വ്യത്യാസം എന്ന് പറയാൻ നമുക്ക് റീസണിങ്ങിൽ മാത്രമേ വലിയ വ്യത്യാസം വരുന്നുള്ളൂ. മാത്സ് സെയിം ആണ്, പിന്നെ അതുപോലെ GK same ആണ്. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ സെയിം ആണ്. പിന്നെ ഹിസ്റ്ററി വരുമ്പോൾ RPFന് വരുമ്പോൾ വേദകാലഘട്ടം കാര്യങ്ങളെല്ലാം പഠിക്കേണ്ടി വരും. PSCക്ക് ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന് ശേഷമുള്ള കാലഘട്ടങ്ങൾ പഠിച്ചാൽ മതി. അപ്പോൾ ഇത്രയാണ് ഇതിൽ വ്യത്യാസം വരുന്നത്. അഡീഷണലായിട്ട് നിങ്ങൾക്ക് കുറച്ച് കൂടുതൽ പഠിക്കാനുണ്ട് എന്നത് മാത്രമേ ഉള്ളൂ. പിന്നെ ഇംഗ്ലീഷ് ഇല്ല RPFന്, അതൊരു അഡ്വാൻറ്റേജ്ഡ് ആയിട്ടുള്ള കാര്യമാണ്. ഓക്കെ, അപ്പോൾ എൻ്റെ അടുത്ത് ചോദിക്കുന്നെങ്കിൽ ഇതിൽ ഞാൻ ഏത് പ്രിഫർ ചെയ്യട്ടെ എന്ന് ചോദിക്കുന്നെങ്കിൽ ഞാൻ പറയുന്നത് യൂണിഫോം ജോലി. ഇപ്പോൾ നമ്മുടെ കഴിഞ്ഞ CPO പരീക്ഷയ്ക്കൊക്കെ റാങ്ക് ലിസ്റ്റിൽ കിടക്കുന്ന സുഹൃത്തുക്കൾ, കിടന്നിരുന്ന സുഹൃത്തുക്കൾ, അപ്പോൾ അവർക്കൊക്കെ ഇനിയൊരു സിവിൽ പോലീസ് ഓഫീസറിന് എഴുതാൻ പറ്റുമോ എന്ന് തോന്നുന്നില്ല. അപ്പോൾ അവർക്കൊക്കെ ഒരു നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് ഇപ്പോൾ വന്നിരിക്കുന്ന RPF. Okay, അപ്പോൾ ഏജിൻ്റെ പ്രശ്നങ്ങളൊന്നുമില്ല എങ്കിൽ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്തിട്ട് എക്സാം എഴുതുക, എത്രയും പെട്ടെന്ന് എക്സാം എഴുതുക. ഓക്കെ, പിന്നെ അതുപോലെ ഈ PSCയും ഈ RRBയും തമ്മിൽ എക്സാമിലും വലിയ വ്യത്യാസമുണ്ട്, ഈ അവർ എടുക്കുന്ന രീതിയിലും വ്യത്യാസമുണ്ട്. ഓക്കെ, ഇതിപ്പോൾ LD clerk PSC പരീക്ഷ ഒക്കെ ആണെങ്കിൽ ഏകദേശം LD ക്ലർക്കൊക്കെ 2025 റാങ്ക് ലിസ്റ്റ് നിലവിൽ വരത്തുള്ളൂ. ഇതിപ്പോൾ 2025 അവസാനം എനിക്ക് തോന്നുന്നു ഒരു ഓഗസ്റ്റിലൊക്കെയാണ് LD ക്ലർക്കിൻ്റെ ലിസ്റ്റ് വരിക. ഓക്കെ, ആ സമയമാകുമ്പോൾ ഇവിടെ റെയിൽവേയുടേത് ഏകദേശം എല്ലാം ആവും, എല്ലാവരും ജോലിക്ക് കയറും. ഓക്കെ, ലിസ്റ്റിൽ വരുന്നവർ ജോലിക്ക് കയറും. പിന്നീട് നമ്മൾ PSCയെ പോലെ ഒരുപാട് നരകിക്കേണ്ടി വരത്തില്ല ഈ RRB അല്ലെങ്കിൽ സെൻട്രൽ ഗവൺമെൻറ് ജോലിക്ക് വേണ്ടി പഠിക്കുന്ന ആൾക്കാർക്ക്. കാരണം ലിസ്റ്റിൽ കിടക്കുന്ന എല്ലാവർക്കും ജോലി കിട്ടിയില്ല എങ്കിൽ പോലും ഏകദേശം 90% ആൾക്കാർക്കും ജോലി കിട്ടും. കഴിഞ്ഞ RPFൻ്റെ ലിസ്റ്റ് നോക്കിയാൽ മതി, ഏകദേശം ഇനി അതിലൊരു 500 600 700 ആൾക്കാർക്ക് മാത്രമേ ജോലി കിട്ടാനുള്ളൂ. ബാക്കിയുള്ള എല്ലാവർക്കും ജോലി ആയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഇനി വരുന്ന ഇലക്ഷനൊക്കെ കഴിഞ്ഞിട്ട് വരുന്ന മാസങ്ങളിൽ ചിലപ്പോൾ അവർക്കും കൂടെ കിട്ടുമായിരിക്കാം, എനിക്കറിയത്തില്ല, കിട്ടുമായിരിക്കാം. ഓക്കെ, ജോലി കിട്ടുമായിരിക്കാം. അപ്പോൾ അത്രയും വിശ്വസ്തമായിട്ടുള്ള ഒരു പരിപാടിയാണ് ഈ RPF എന്ന് പറയുന്നത്. പിന്നീട് റെയിൽവേയിൽ മാത്രമായിട്ടുള്ളതാണ്, സെൻട്രൽ ഗവൺമെൻറ് സാലറിയാണ്, ഒരുപാട് അലവൻസ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട് സ്റ്റേറ്റ് ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം. പിന്നെ ഇത് ഓൾ ഇന്ത്യ വേക്കൻസിയാണ്, ആ ഒരു പോരായ്മ മാത്രമേ ഇവിടെ ഉള്ളൂ. ഓക്കെ, എന്തുകൊണ്ടും ബെറ്റർ എൻ്റെ അടുത്ത് ചോദിക്കുന്നെങ്കിൽ പയ്യന്മാർക്ക് ഏറ്റവും കൂടുതൽ ബെറ്റർ RPF തന്നെയാണ്. ഓക്കെ, RPF ആണ്. പിന്നീട് RPFൽ ലേഡീസിനും അപ്ലൈ ചെയ്യാം. ലേഡീസിനും കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ലേഡീസിനും ഒരുപാട് വലിയ പയ്യന്മാരെക്കാട്ടിലും പെൺപിള്ളേർക്ക് മാർക്കിന് അല്പ വ്യത്യാസമുണ്ടായിരുന്നു. ഓക്കെ, അല്പ കുറവ് മാർക്കായിരുന്നു പെൺപിള്ളേർക്ക്. അപ്പോൾ അവരൊക്കെ നന്നായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ജോലി കിട്ടും. ഓക്കെ, അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. ഇപ്പോൾ നിലവിൽ PSC പഠിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ് നിങ്ങളെങ്കിൽ അത് കണ്ടിന്യൂ ചെയ്യുക. RPFന് വേണ്ടിയിട്ട് റീസണിങ്ങും മാത്സും ഒരല്പം എന്ത് ചെയ്യുക, ഒരല്പം കൂടുതൽ പഠിക്കുക. ഇനി RPFന് പഠിക്കുന്ന ആൾക്കാർ അല്ലെങ്കിൽ SSC GDക്ക് വേണ്ടിയൊക്കെ പഠിച്ച ആൾക്കാരാണെങ്കിൽ നിങ്ങൾ ഫുൾ ഫോക്കസും എന്തിനു കൊടുക്കുക, RPFന് കൊടുക്കുക. ഓക്കെ, നിങ്ങൾക്ക് ഞാൻ ഫുൾ ഫോക്കസ് അതിൽ കൊടുക്കാൻ പറയാൻ കാരണം നിങ്ങൾ ഏകദേശം 90% അല്ല 100% നിങ്ങൾ പഠിച്ച കേസുകൾ മാത്രമേ അതിനകത്ത് വരുന്നുള്ളൂ.
ഓക്കെ, നിങ്ങൾ പഠിച്ചത് മാത്രമേ അതിനകത്ത് വരുന്നുള്ളൂ. ഓക്കെ, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് SSC GD exams എഴുതിയ ആൾക്കാർ, ഡൽഹി പോലീസൊക്കെ എഴുതിയ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഇത് തന്നെ കണ്ടിന്യൂ ചെയ്യുക. ഏത് ഡൽഹി പോലീസ് തന്നെ, സോറി RPF തന്നെ എന്ത് ചെയ്യുക, കണ്ടിന്യൂ ചെയ്ത് പഠിക്കുക. ഓക്കെ, അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബൈ ബൈ.